ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ഇരട്ടത്താപ്പ് തുടർന്ന് സി പി എമ്മും ഇടതുമുന്നണിയും. സ്വർണ്ണക്കവർച്ചയിലെ കുറ്റക്കാരെ സംരക്ഷിക്കില്ലെന്ന് പറയുമ്പോഴും എ പത്മകുമാറിനെതിരെ നടപടിയെടുക്കാൻ തയ്യാറല്ല. തങ്ങളുടെ കൈകൾ ശുദ്ധമെന്ന ന്യായീകരണവുമായി എൽ ഡി എഫ് കൺവീനറും രംഗത്തുണ്ട്. ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ സി പി എം സ്വീകരിച്ച നിലപാട് തിരിച്ചടിക്ക് കാരണമായെന്ന് ബോധ്യപ്പെട്ടിട്ടും സഖാവായ പത്മകുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടിനെതിരെ ആക്ഷേപം ഉയരുകയാണ്.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും ഇരട്ടത്താപ്പ് തുടരുന്നു. ശബരിമലയിലെ ദേവന്റെ സ്വർണം കവർച്ച ചെയ്യാൻ കൂട്ടുനിന്നവരെയും കുറ്റക്കാരെയും സംരക്ഷിക്കില്ല. തെറ്റു ചെയ്തവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കണമെന്നാണ് പാർട്ടിയുടെ നിലപാട്. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലിൽ തൃപ്തിയുണ്ടെന്നാണ് എൽ ഡി എഫ് കൺവീനറായ ടി പി രാമകൃഷ്ണൻ വ്യക്തമാക്കുന്നത്. സംസ്ഥാന സർക്കാരും ഇടതുമുന്നണിയും വിശ്വാസികൾക്കൊപ്പമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം ന്യായീകരണങ്ങൾ നിരത്തുമ്പോഴും കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പത്തനംതിട്ട സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ പത്മകുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇപ്പോഴും തുടരുന്നത്. ആരെയും സംരക്ഷിക്കേണ്ട ബാധ്യതയില്ലെന്ന് പറയുമ്പോഴും പിന്നെന്തിനാണ് പത്മകുമാറിനെ സംരക്ഷിക്കുന്നതെന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. പത്മകുമാറിനെതിരെ നടപടി എടുക്കുവാൻ വൈകുന്നത് എന്തെന്ന ആക്ഷേപങ്ങളും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകളിൽ വിശ്വാസമുണ്ടെന്ന് പറയുമ്പോഴും പത്മകുമാർ തെറ്റ് ചെയ്തുവെന്ന് ബോധ്യപ്പെട്ടിട്ടും സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടിക്കും ദോഷം ചെയ്യുന്നു എന്ന വിലയിരുത്തലുകൾ നിലനിൽക്കുമ്പോഴാണ് ന്യായീകരണവാദവുമായി എൽ ഡി എഫ് കൺവീനർ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പാർട്ടി സ്വീകരിച്ച നിലപാടുകൾ തന്നെയാണെന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് എൽ ഡി എഫ് കൺവീനറുടെ ഈ നിലപാട്. തങ്ങളുടെ കൈകൾ ശുദ്ധമാണെന്ന് ന്യായീകരിക്കുമ്പോഴും പത്മകുമാർ നിങ്ങളുടെ സഖാവല്ലേ എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. കടുത്ത നടപടികളിലേക്ക് പോയില്ലെങ്കിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിലുണ്ടായ തോൽവി നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്ന ആശങ്ക സഖാക്കൾക്കിടയിലുണ്ട്. അതിനാൽ തന്നെ പരസ്യ പ്രതികരണത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുകയും മറുപക്ഷത്ത് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സഖാക്കളുടെ ഇരട്ടത്താപ്പാണ് ഇതിലൂടെ വെളിവാകുന്നത്. ജനം, തിരുവനന്തപുരം.